Hi friends, EYYAMA'S KITCHEN എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു തോരൻ ഉണ്ടാക്കിയാലോ? ഉപ്പേരി എന്നൊക്കെ പറയുന്ന ഒരു തോരൻ കറി. ഞാൻ ഉണ്ടാക്കുന്നത് ബീൻസ് കൊണ്ടുള്ള ഒരു തോരനാണ്. വളരെ എളുപ്പം ഉണ്ടാക്കാം, നല്ല ടേസ്റ്റിയുമാണ്. അപ്പം എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. ഞാനിവിടെ ബീൻസ് എടുത്തിട്ടുണ്ട്. ഈ ബീൻസിൻ്റെ രണ്ടറ്റവും ഒന്ന് നന്നാക്കി എടുക്കണം കേട്ടോ. ഇതിനൊരു നാരുണ്ട്. അപ്പോൾ ഒരു ഇങ്ങനെ മുറിച്ചിട്ട് ഇങ്ങനെ വലിക്കുമ്പോൾ ആ നാരിങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് വിട്ട് കിട്ടും. ഇത് ഞാനെല്ലാം നന്നാക്കി എടുത്തതാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ബീൻസ് ഇങ്ങനെ ചെരിച്ച് ചെരിച്ച് അരിയണം. നമ്മൾ സാധാരണ ബീൻസ് തോരൻ വെക്കുമ്പോഴിങ്ങനെ ചെരിച്ചാണ് അരിയാറ്. വട്ടത്തിലരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ നമ്മളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ ബീൻസ് എപ്പോഴും ഇങ്ങനെ ചെരിച്ച് ചെരിച്ചാണ് അരിയുക. ഈ ഒരു രീതിയിൽ ബീൻസ് തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ഇതെല്ലാം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊരു 300 ഗ്രാം ബീൻസ് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് തേങ്ങയാണ് എടുത്തേക്കുന്നത്. അതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു എരിവിന് വേണ്ടിയിട്ട് ഞാനിവിടെ കാന്താരിമുളകാണ് ചേർക്കുന്നത്. അപ്പോൾ കുറച്ച് കാന്താരിമുളക് എടുത്തിട്ടുണ്ട്. ഒരു 8-10 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കണം, അരയ്ക്കരുത്. ഈ ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്കൊരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസ് ചേർത്ത് കൊടുക്കാം. ഇതിലൊരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്ക് ഇതേപോലെ മൂട തുറന്ന് ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം. ഇപ്പം ഏകദേശം ബീൻസിനിവിടെ വേവായിട്ടുണ്ട്. നമുക്കൊന്നുകൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി വീണ്ടും ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി അരപ്പിൻ്റെയൊക്കെ പച്ചച്ചവയൊന്ന് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് മൂടി വെക്കാം. ഇപ്പോൾ അരപ്പിൻ്റെ പച്ചച്ചവയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നമ്മുടെ ബീൻസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തോരനാണ് ബീൻസ് തോരൻ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.